ഇന്ന് രാവിലെ കുറച്ച് സമയം കണ്ടെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതി വന്നാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഉണ്ടാക്കി കിടപ്പുണ്ട്, വെണ്ടക്കയൊക്കെ പാകമായിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. പിന്നെ വഴുതനങ്ങ എടുക്കണം. ഒരാൾ അവിടെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കേണ്ടത്, ചാണകവെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിന്റെ ഇളക്കി കഴിഞ്ഞാൽ മണ്ണിളക്കിയിട്ട് ചാണകവെള്ളം ആഴ്ചയിലാഴ്ചയിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്, പച്ച ചാണകത്തിൻ്റെ വെള്ളം. അപ്പോൾ അതൊരു ബൂസ്റ്ററാണല്ലോ. അപ്പോൾ അതിന് മണ്ണിളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അടിയിലോട്ട് ചെന്നോളുമല്ലോ. അതിൻ്റെ പരിപാടിയിലാണ്. ചാണകവെള്ളം റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മൾ ചാണകവെള്ളം റെഡിയാക്കിയിട്ടുണ്ട്. പച്ച ചാണകം ഒരു ബക്കറ്റിൽ കലക്കി വെച്ചേക്കണം. ഇനി ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആളിളക്കി കഴിഞ്ഞിട്ടില്ല, മണ്ണിളക്കി കഴിഞ്ഞിട്ടില്ല. മണ്ണിളക്കിയിട്ട് ഒരുമിച്ചാണ്ട് ഒഴിക്കാം. ആ വഴുതനങ്ങയൊക്കെ മൂത്തറുണ്ടല്ലേ, പറിക്കാറുണ്ടല്ലോ. വഴുതനങ്ങയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം എടുത്തുള്ളൂ, വീണ്ടും ഇപ്പോൾ എടുക്കാറായിട്ടുണ്ട്. വഴുതനങ്ങ ഏതാ അതിലും മൂത്തറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊക്കെ എടുക്കാം. ഇളക്കി കൊടുക്കട്ടെ. ചാണകം റെഡിയാക്കി വെച്ചത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം എല്ലാത്തിനും. കൊത്തമരായിട്ടില്ലേ, വാഴയും ഇടക്ക് ആ വാഴയുടെ കടയും ഒഴിച്ചു കൊടുക്കണം. അതും മണ്ണിളക്കി. റോബസ്റ്റയാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു കൊല കിട്ടിയതാണ്. അപ്പോൾ നമുക്കത് ആ ഒരു പ്രതീക്ഷയിൽ വീണ്ടും വെച്ച് കൊടുത്തേക്കാണ്. കുഴപ്പമില്ലാണ്ട് വരണുണ്ട് ആൾ അല്ലേ. കപ്പ വരണം സാധാരണ ഇതിൽ പിടിച്ചു വരണം കേട്ടോ. അതിനകത്ത് എന്താണ് നട്ടാണ്, എന്തെന്നാ നട്ടാണ്?
ചീര പാകിയിട്ടുണ്ടായിരുന്നു,
ആ ചീര വാങ്ങിയിട്ടുണ്ടല്ലേ, മുളച്ചിട്ടില്ല.
മുളക്കോന്നോ
അതിൻ്റെ അരികത്തൊരു കപ്പയും മുളച്ച് വന്നിട്ടുണ്ട്. നമ്മളൊന്നും കളയാനില്ല. നമ്മൾ രണ്ട് കപ്പന റെഡ് ലേഡി വേറെ വെച്ചിട്ടുണ്ട്, റെഡ് ലേഡി. അത് കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. അപ്പോൾ താഴെ മുളക്കുണ്ട്. ഇവർ വാശിക്ക് വന്നോട്ടെ, നമുക്ക് സന്തോഷമാണ്. അതാ മുളക് പഴുത്തല്ല.
മുളക് വെച്ചിട്ടുണ്ട്, വെണ്ടക്ക വെച്ചിട്ടുണ്ട്.
മുളക് ഇതേ കഴിഞ്ഞ ദിവസം പറിച്ചുള്ളൂ, പക്ഷേ വീണ്ടും പറഞ്ഞ പഴുത്തറുണ്ട്.
പിന്നെ നമ്മുടെ ഈ ചീര തളർന്നു വീണു.
ഏതാണ്?
ചീര
ആ വെണ്ട മൂത്ത എടുത്തോട്ടാ.
ഇതിനെ ഒരു കോലിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കണ
അത് ഒരു വള്ളിച്ചീരയാണിത്.
പള്ളി കെട്ടി കൊടുത്താ എന്താ വീണ് വീണ്
അത് മുകളിലേക്ക് പടർന്ന് കയറിക്കോളും.
ഞാൻ അതിൻ്റെ വീട്ടിൽ കെട്ടി കൊടുക്കണം. എന്താ
അത് കെട്ടി കൊടുക്കാം.
വീണ് പോയ ചീരക്കേ മണ്ണ് കയറ്റി കൊടുക്ക്. കിടക്ക മണ്ണ് കുറഞ്ഞിട്ടേ. അതൊക്കെ എടുക്കണ്ട, അതൊക്കെ എടുക്കണ്ട, എടുക്കണ്ട. ഇപ്പുറത്തുനിന്ന് കയറ്റി കൊടുത്താൽ മതി.
ആ.
ഇപ്പുറത്തുനിന്ന് മണ്ണാട് കയറ്റി കൊടുത്താൽ മതി. അതൊക്കെ ഇപ്പം നിന്നോളും, കുഴപ്പമില്ല. അപ്പോൾ ആൾ പറഞ്ഞത് വിളവെടുത്തിട്ട് ചാണകവെള്ളം ഒഴിച്ചാൽ പറഞ്ഞു. അപ്പോൾ വെണ്ടക്ക ആദ്യം തന്നെ ഒരു പാകമായതുണ്ട്, അത് പറിച്ച് അതെടുക്കണ്ട.
ഇതെടുക്കണ്ടല്ലോ.
ഇനി മുളകുകൾ, പിന്നെ വഴുതന, കൊത്തമര ഉണ്ടെങ്കിൽ എടുത്തോ.
കൊത്തമല്ലി ശ്രദ്ധിക്ക്.
കൊത്തമര, കൊത്തമര പാകമായത് എടുത്തോട്ടാ, ഒരുവിധം പാകമായത് എടുത്തോ, മൂത്ത് കഴിഞ്ഞാൽ രസമില്ല. ഇതുണ്ടല്ലോ ഇതിൽ, അതെടുത്തോ.
വീട്.
ഇനിയുണ്ടോ താഴേക്ക്? ഇതിലുണ്ടോ? ആ, ഇതിലുണ്ട്. നേരെ അച്ചിങ്ങാപ്പയർ കിട്ടണതൊക്കെ എടുക്കുകയാണ്. മുളക് പഴുത്തതെടുത്ത് മൂത്തതൊക്കെ എടുത്തോ, പഴുത്ത് പോണ്ട. ഡേ വഴുതനങ്ങ എടുക്കുക, വഴുതനങ്ങ മൂത്തുണ്ട്. ഇത് വഴുതനങ്ങ കുറച്ചുണ്ട് കേട്ടോ. ഇതാദ്യം എടുത്തോ. അതിൽ നിന്ന് അതിൽ ഒരെണ്ണമുള്ളൂ. ആ, അതൊക്കെ എടുത്തോ. ഇനിയുണ്ട്, അതിലുണ്ട്. അതിൽ രണ്ടെണ്ണം ഉള്ളു നമ്മൾ. തയ്യധികം വലുതായില്ല, പക്ഷേ നമുക്ക് ആവശ്യത്തിനിപ്പോൾ ഒരു കണ്ട ഒരു അഞ്ചെണ്ണത്തോളം കിട്ടി. മതിയല്ലേ? ആ, അത് കൊടുത്തോ.
തക്കാളി എടുക്കണോ?
തക്കാളി ആയിട്ടില്ല, തക്കാളി കളറാവട്ടെ, കളറാവട്ടെ.
അത് പഴുത്തത് എടുക്കണോ? എല്ലാം കൊത്തുവോ?
ഏയ്, തക്കാളി കൊത്തുമെന്ന് സംശയം. അവിടെ പുഴയത്ത് വെച്ചപ്പോൾ എന്തൊക്കെ കൊത്തിയിരുന്നു, പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ചാണകം വെള്ളം ഒഴിക്കാഞ്ഞില്ലേ? ഇനി വിളവെടുത്ത് കഴിഞ്ഞില്ലേ? തക്കാളിയൊക്കെ മൂക്കട്ടെ. ഇപ്പോൾ ആൾ ചാണകവെള്ളം ഒഴിച്ചു തുടങ്ങി.
ഒരു കപ്പ് ഒഴിക്കണോ?
നമുക്ക് ആ ഒരേ കപ്പ് വെച്ച് ഒഴിച്ചോ. ഒരു പകുതിയാകുമ്പോൾ അതിൽ വേറെ വെള്ളം ചേർക്കണം കേട്ടോ.
ആ.
എല്ലാ ബക്കറ്റിലും ചാണകം ആക്കണ്ടല്ലോ എന്ന് ചെയ്യണം. നമ്മൾ വേറെ അധികം വളമൊന്നും കൊടുക്കാറില്ല. മിക്കവാറും ചാണകവെള്ളം, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ തന്നെ കൊടുക്കണുള്ളൂ. മണ്ണിൽ വളക്കൂറ് കുറവാണേ, അതിൻ്റെയാണ് ആ ഒരു പുഷ്ടിമ കുറവ്.
മറ്റേ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാറേ.
ആ, അടുത്ത പ്രാവശ്യം എല്ലുപൊടി ഇട്ട് കൊടുക്കാമെന്ന്. എല്ലാത്തിനും ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാ ചെടികൾക്കും ചാണകവെള്ളം ഇന്ന് കൊടുക്കുകയാണ്. കുറച്ചും കൂടെ ഡൈല്യൂട്ട് ചെയ്യണം. ഒരു ബക്കറ്റ് ഇത്തിരി തിക്കായിട്ടാണ് കലക്കിയിരിക്കുന്നത്. കുറച്ചും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അന്ന് അതിലൊക്കെ ഒഴിച്ചു. ഞാനത് കുറച്ച് കോവക്ക ഉണ്ടായിട്ടുണ്ട്, അതും കൂടി പറിക്കണമല്ലോ. ഇത് ഒഴിച്ച് കഴിയട്ടെ അല്ലേ? ആ കൊത്തമരക്കും മറ്റേ കൊത്തമരക്കൊക്കെ ഒഴിച്ചോട്ടെ, എല്ലാത്തിനും ഒഴിച്ചു. അതിൻ്റെ കൂമ്പ് നുള്ളിയ കാരണം ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടെന്നാണ്. വലയുടെ അവിടെ എത്താറായി. നല്ല ഹൈറ്റാണ്, എന്നേലും ഹൈറ്റായി ഇപ്പോൾ. അല്ല, കപ്പിലൊഴിക്കൽ നിർത്തിയാ?
അത് പെട്ടെന്ന് ഒഴിക്കണ്ടേ?
ഓ, വേഗം ഒഴിച്ച് തീർക്കാൻ വേണ്ടിയാണെന്ന് പറയണം. സമയമില്ലല്ലോ. രാവിലെ നമുക്ക് എല്ലാവർക്കും പോകാനുള്ള തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിലാണ് കുറച്ച് സമയം ഇങ്ങനെ നിൽക്കണത്. എനിക്കും പോകാനായിട്ട് സമയമായിക്കൊണ്ടിരിക്കണം. ഇനി നിന്ന് കഴിഞ്ഞാൽ പോകാൻ ലേറ്റാവും. വേഗം ഒഴിച്ചു വന്നു. കപ്പിൽ രണ്ടിലും എടുത്തിട്ടുണ്ട് ആൾ. കപ്പിലും എടുത്ത് ആ പാത്രത്തിലും എടുത്തിട്ടുണ്ട്. അല്ല, ഈ രാവിലെ ചെടികളൊക്കെ നട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അടുത്ത് വരണത് ചെടികൾക്കും ഇഷ്ടം തന്നെയാണ്, നമുക്കും ഇഷ്ടമാണ്, അതുപോലെ ചെടികൾക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ നമ്മളുടെ സാമീപ്യം ചെടികൾക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടാവും. കാരണം അവരെ നട്ടുകൊണ്ട് നമ്മൾ തിരിഞ്ഞു നോക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെ വഴിക്ക് ആവും. എന്തായാലും കുറച്ച് കോവൊക്കെ ഉണ്ട്, അതും പറിച്ചേക്കാം. ഞാനത് പറിക്കട്ടെ കേട്ടാ, ബാക്കിയുള്ള കൂടെ നനച്ചോ അപ്പോഴേക്ക്.
കോവക്ക കുറച്ച് പൊട്ടിക്കേണ്ട ചില മൂത്ത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ഏതായാലും ഞങ്ങൾ വീഡിയോ നിർത്തിയുണ്ട്. കുറച്ച് ഇന്നത്തെ വിളവെടുപ്പാണ് ഇത് കാണുന്നത്. കൊത്തമര, മുളക്, വഴുതനങ്ങ, കോവക്ക കുറച്ചേ ഉള്ളൂ. എന്നാലും നമുക്കൊരു കറിക്കായിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, ഇത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ആ മറ്റേ ചെരുപ്പിട്ടില്ലല്ലേ? ആ ആ അപ്പം നിർത്തുകയാണ്.
നേരൂല.
അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ.